ചുച്ചുപോച്ച ചുഞ്ഞിയോട് ചോച്ചമടി പത്തി കാച്ചി വച്ച ചൂട് പോലെ ഓടിച്ചെന്ന് മത്തി ചെന്നിയാവ് പൊള്ളിയപ്പോ കൊച്ചുപോച്ച തേനു മിയാവ് മിയാവ്.
സ രി രി മ മ പ പ രി രി മ മ പ പ നി നി മ മ പ പ നി നി സ സ സ നി ദ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ ദ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ ധ നി ധ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ധ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ധ പ മ പ നി സ രി മ ഗ രി സ നി ധ പ മ ഗ രി മ.
Hello everyone, welcome you all to mridva vlogs.
Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, അപ്പൊ ഇന്ന് അമ്മുവിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നമ്മൾ നടത്താൻ വേണ്ടി പോവാണ്.
ആഫ്റ്റർ 15 ഇയേഴ്സ് അല്ലേ ഏട്ടാ? അതെ
അതെ, കുറെ വർഷങ്ങൾക്ക് ശേഷം അമ്മ വീണ്ടും dance പഠിക്കാൻ വേണ്ടി പോവാണ്.
അതെ, ഞാൻ
dance പഠിക്കാനല്ല, പഠിച്ച സാധനങ്ങൾ റീകളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
റീകളക്ട് ചെയ്യാനും പിന്നെ എനിക്ക് ഒന്ന് പെർഫോം ചെയ്യണം എവിടെയെങ്കിലും, അതെനിക്ക് വലിയൊരു ആഗ്രഹമാണത്. കാരണം കുറേ വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ dance ഭരതനാട്യമാണ് പഠിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. പല സ്ഥലത്തും വീട് മാറി പോകുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങൾ ആദ്യം പോയി കഴിഞ്ഞാൽ അച്ഛൻ തപ്പുന്നത് ഈ dance class ആണ്. അവിടേക്ക് കൊണ്ടുപോയി ജോയിൻ ചെയ്യിപ്പിക്കും. വീണ്ടും ആദ്യം മുതൽ തട്ടടവ് നാട്ടടവ് പഠിക്കും. വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെയും പോയിട്ട് തട്ടടവ് നാട്ടടവ്, ഇത് തന്നെയായിരുന്നു സ്ഥിരം. ആക്ച്വലി അരങ്ങേറ്റം കഴിഞ്ഞിരുന്നു. ഇവിടെ വൈലോപ്പള്ളി സംസ്കൃത ഭവനിൽ വെച്ചിട്ടായിരുന്നു ട്രിവാൻഡ്രത്ത് അരങ്ങേറ്റം, അലാരിപ്പ്, പിന്നെ എന്തായിരുന്നു മീനാക്ഷി തായ എന്ന് പറയുന്നത്.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഇത്രയും നാള് അമ്മ ഒന്നാം ക്ലാസ്സിൽ
തോറ്റു തോറ്റിരിക്കുകയായിരുന്നു കേട്ടാ. പിന്നെ ഇല്ല, പിന്നെ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഇന്ന് ഞാൻ ഭരതനാട്യം കളിച്ചിട്ടേ ഇല്ല.
രണ്ടാം ക്ലാസ്സിലേക്ക് പാസ്സായിട്ടില്ല.
കാരണം ആ സമയത്തൊക്കെ നമ്മൾ ഈ മറ്റേ ഡപ്പാങ്കുത്ത്, വെസ്റ്റേൺ, ഏരിയൽ, ബെല്ലി dance ഇതൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭരതനാട്യമാണ് എൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും അല്ലേ അതിലേക്ക് തന്നെ.
അതെ, വീണ്ടും അതിലേക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ആലോചന വന്നിട്ട് കുറച്ച് നാളായി. അപ്പൊ അതിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മുന്റെ മുട്ടിനുണ്ടായ ഒരു ചെറിയൊരു ട്വിസ്റ്റാണ്. അപ്പൊ ആൾക്ക് ട്വിസ്റ്റ് കുറെ നാൾക്ക് മുമ്പുണ്ടായിരുന്നു. അതിനുശേഷം അത് കുറച്ചൊന്ന് റിക്കവറായി വീണ്ടും ഷൂട്ടൊക്കെ റീസ്റ്റാർട്ട് ചെയ്തു. അപ്പൊ പിന്നെ ഈ ഇടയ്ക്ക് വന്നിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് മുട്ടിന് ചെറിയ പണി കിട്ടി.
അതെ
അങ്ങനെ വീണ്ടും ഷൂട്ട് ബ്രേക്ക് ചെയ്ത് വെക്കേണ്ടി വന്നു.
അതെ
അപ്പോൾ മെയിൻലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നീയുടെ ലിഗമെന്റ്സിനും ജോയിന്റ്സിന്റെയും സ്ട്രെങ്ത് കുറവാണ് ഇതിന്റെ പ്രശ്നം.
അതെ
അപ്പൊ നമുക്ക് വർക്കൗട്ട് ചെയ്ത് മാറ്റാം, മരുന്ന് കഴിച്ച് മാറ്റാം, നമുക്ക് എക്സസൈസ് ചെയ്ത് മാറ്റാം, dance ചെയ്ത് മാറ്റാം. അപ്പൊ നമ്മൾ ഓപ്റ്റ് ചെയ്ത ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ dance പഠിക്കാം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് dancer ഉണ്ട്, സുമ എന്നാണ് പേര്.
അതെ
അപ്പൊ ആള് ട്രിവാൻഡ്രം പൂജപ്പുരയിൽ ഒരു dance സ്കൂളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആളുടെ അടുത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഭരതനാട്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോവർ ബോഡി നീ സ്ട്രെങ്തനിങ് ഒക്കെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ
പിന്നെ ഫുൾ ബോഡി നമ്മുടെ ഇളങ്ങല്ലേ.
ഫുൾ ബോഡി വർക്കൗട്ട് പോലെയാണ്.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
ഏട്ടൻ ഷൂട്ട് കഴിഞ്ഞ് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇന്നലെ ഞാനും ധനു അച്ഛനും കൂടിയിട്ടാണ് അവിടേക്ക് പോയത്. ഇന്നലെ തന്നെ ദക്ഷിണയൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ടീച്ചർ ആക്ച്വലി എന്നോട് പറഞ്ഞത് ഒരു 60-65% ബോഡിയിൽ ആ ഒരു ഇത് കിടക്കുന്നുണ്ട്, ഭരതനാട്യം കിടക്കുന്നുണ്ട്. സാധാരണ ഇത്രയും വർഷത്തിന് ശേഷം ഒരാൾ കളിക്കുമ്പോൾ ബോഡി അനങ്ങാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ അങ്ങനെയല്ല, 60-65% കിടക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം ഈസി ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റുമെന്നാണ് പറഞ്ഞത്.
അതെ അതെ, നമുക്ക് പണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മനസ്സ് ഇരുത്തി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മസിൽ മെമ്മറി എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ബോഡിയിൽ കിടക്കും.
അപ്പോ
പിന്നെ എത്ര 10, 20, 30 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റീകളക്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അറിയാതെ ആ മസിൽ മെമ്മറി വർക്ക് ആവും.
അതെ,
അതാണ് അതിന്റെ ഒരു സീക്രട്ട്.
അതെ, അത് മാത്രമല്ല ഞാൻ എപ്പോഴും പറയും ആക്ടിങ് നിർത്തിയാലും എനിക്ക് dance നിർത്താൻ പറ്റില്ല എന്നുള്ളത്. അതെനിക്ക് എന്തോ ഉള്ളിൽ നിന്ന് വരുന്നൊരു സംഭവമാണ്. ഞാൻ ആ ഫോട്ടോ കാണിച്ചതായിട്ടാ. ഞാൻ പണ്ട് പിടിച്ചോ, ഫോക്കസ് ആവുന്നുണ്ടോ?
ആ ഞാൻ ആ
ഇല്ല. ആ യെസ്, കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, എന്നെ കണ്ടോ ഗൈസ്. പണ്ട് ഞാൻ എത്രയിൽ പഠിക്കുമ്പോ, ഫിഫ്തോ സിക്സ്തോ സെവൻത്തിലെങ്ങാണ്ട് പഠിക്കുമ്പോ ഉള്ളതാണ് ഭരതനാട്യം. ഇത് ആക്ച്വലി ജവഹർ ബാലഭവനില് ഞാൻ അവിടെ വെച്ച് കളിച്ചതായിരുന്നു dance. അരങ്ങേറ്റത്തിന്റെ അല്ല കേട്ടോ, ഇത് ജവഹർ ബാലഭവനിൽ വെച്ചിട്ട് കളിച്ചതായിരുന്നു. ഇനി ഒന്നും കൂടി എനിക്ക് എന്നെ ഈ ഒരു ലുക്കിൽ കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. എനിക്ക് dance ചെയ്യണം. അപ്പോ യെസ്, ആഗ്രഹം ഏട്ടൻ ത്രൂ നിറവേറ്റാനായിട്ട് ഞാൻ പോവാണ്.
അപ്പൊ നമ്മൾ ആ ആഗ്രഹം നമ്മൾ നിറവേറ്റാൻ വേണ്ടി പോവുകയാണ്. യെസ്, അപ്പോൾ dance എല്ലാം പഠിച്ചതിന് ശേഷം കളിക്കാനുള്ള സ്ഥലമൊക്കെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട് എവിടെയാണെന്നുള്ളത്.
അപ്പൊ യാ യാ യാ
അത് വഴിയെ നമ്മൾ പറയുന്നതായിരിക്കും.
അതെ, ഓക്കെ.
അപ്പൊ നമുക്ക് dance സ്കൂളിൽ വെച്ച് കാണാം.
പിന്നെ അത് മാത്രല്ല, ടീച്ചർ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ കളിച്ചതിന് ശേഷം വേറൊരു സ്ഥലം കൂടി ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, അവിടെയും കൂടി കളിക്കാതെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, ബോണസ് പോയിന്റ് ആണത്.
അതെ, ഭയങ്കര സന്തോഷം. അപ്പൊ ഇന്നലെ എടുത്ത ആ കുറച്ച് വീഡിയോ ഒന്ന് ഇതിന്റെ കൂടെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് ഏട്ടൻ ഇട്ട് കൊടുക്കണേ, കാണട്ടെ.
ആ ഇന്നലെ അടുത്ത് ധനുവും അമ്മുവും കൂടെ കളിച്ച വീഡിയോന്റെ കുറച്ച് ക്ലിപ്സും കൂടെ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
ഇന്നലെ ഞാൻ ചെറുതായിട്ടൊന്ന് ചവിട്ടി. യെസ്, പോകാം.
അപ്പൊ നമുക്ക് dance സ്കൂളിലേക്ക് പോവാം.
സമയം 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 വാ.
യെസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഗുരു. ഗുരുവിൻ്റെ പേര് സുമ ടീച്ചർ. സുമ ടീച്ചറിൻ്റെ dance സ്കൂൾ വന്നിട്ട് ഇവിടെ പൂജപ്പുരയിൽ Kunchalumoodu പോകുന്നതിന് വഴിയിൽ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കയറി വരുന്ന വഴിയിലാണ്.
Sreepuram road, Sreepuram road,
Sreepuram road. Dance സ്കൂളിൻ്റെ പേര്
Nrityarangam, Nrityarangam school of performing arts.
Nrityarangam school of performing arts. അപ്പോൾ ഇതിനകത്ത് ഭരതനാട്യം, പിന്നെ Kuchipudi, folk dance, mridangam, classical music, അങ്ങനെ എല്ലാ സംഭവങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടാണെന്ന് നേരത്തെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുമ, പിന്നെ വേറെ രണ്ട് ഡാൻസേഴ്സ് ഗായത്രി, പിന്നെ ശോഭ ചേച്ചി, ഇവർ മൂന്ന് പേരും നമ്മൾ വർക്കലയിൽ കുറേ വർഷം മുമ്പ് ഒരു 10-12 വർഷമായിട്ടുണ്ടാവും വർക്കലയിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ നേരത്താണ് പരിചയപ്പെടുന്നത്.
Shobha ചേച്ചിയാണ്.
ഞാൻ ആ പ്രോഗ്രാമിൻ്റെ ആങ്കറും എൻ്റെ ഒരു ചെറിയൊരു മെന്റലിസം പെർഫോമൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊരു ജോയിൻറ്റ് പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഇവരുടെ പ്രോഗ്രാം dance, ക്ലാസിക്കൽ dance അതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പറയേണ്ടതെന്നൊക്കെ ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ സംസാരിച്ച് കമ്പനി ആയതാണ്. അതിനുശേഷമാണ് പിന്നെ സുമ പറഞ്ഞത് ഇവിടെ ഒരു dance സ്കൂൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ, ഫ്രീ ആവുന്ന ടൈമിൽ വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ അതെ അതെ, അന്ന് വരാൻ പറ്റിയിരുന്നില്ല, ഷൂട്ടിൻ്റെ തിരക്കായതുകൊണ്ട്.
പക്ഷെ അതിപ്പോ യൂസ്ഫുൾ ആയില്ല കേട്ടോ.
പക്ഷേ ഇപ്പം സുമയാണ് നമുക്കിപ്പം ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ആളായിട്ട് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് അമ്മുവിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇപ്പോൾ കണ്ടല്ലോ ഡാൻസിൻ്റെ പെർഫോമൻസ് ഒക്കെ ചെറുതായിട്ടൊക്കെ പ്രശ്നമൊക്കെ ഉണ്ട്, പാടൊക്കെ ഉണ്ട് അമ്മുവിന് കളിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളുടെ മൈൻഡ് പറയുന്നത് പോലെ ബോഡി വർക്ക് ആവണില്ല, കാരണം കുറേ വർഷമായില്ലേ. അപ്പോൾ ഇനി അത് പ്രാക്ടീസ്
പക്ഷെ അത്യാവശ്യം മൃദുല നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് ഒന്നും അധികം ബോഡിയിൽ ഫീൽ ചെയ്യുന്നില്ല. നന്നായിട്ട് നല്ല അടിസ്ഥാനപരമായിട്ടാണ് കുഞ്ഞിലെ പഠിച്ചിരിക്കുന്നത്. ടച്ച് വുഡ് അത് നല്ല ഹെൽപ്ഫുൾ ആകുന്നുണ്ട് ഇപ്പം.
കുഞ്ഞിലത്തെ ബേസ് നല്ലോണം ഉള്ളത് കൊണ്ട്
നല്ല അടിസ്ഥാനം എന്തായാലും പഠിപ്പിച്ച ടീച്ചറിനാണ്, ഒരു കുഞ്ഞിലെ അത്രയും അടിസ്ഥാനപരമായിട്ട് പഠിപ്പിച്ച ടീച്ചറിനാണ് നല്ലൊരു അംഗീകാരം കൊടുക്കേണ്ടത്.
അതെ. അപ്പോൾ ആ ടീച്ചറിന് ഹാറ്റ്സ് ഓഫ്.
കാരണം ഇത്രയും ഗ്യാപ്പ് വന്നതിന് ശേഷം അത് അധികം ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് മൂന്നാം കാലമൊന്നും എടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ എന്നാലും അടവൂസ് എല്ലാം ഓർമ്മയിലുണ്ട്. ആ ഇരുത്തം അരമണ്ഡലം എല്ലാം നല്ല പക്കയായിട്ടുണ്ട്.
അതിന് സ്പീഡൊക്കെ നമുക്ക് ഗ്രാജുവലി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുള്ളൂ ആ സാധനങ്ങളൊക്കെ.
എടുക്കും എടുക്കും, നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അടിപൊളിയാണ്. ഇപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അമ്മു ഒരു സംഭവം ഇനീഷ്യേറ്റീവ് തുടങ്ങിയതിൻ്റെ, പണ്ടത്തെ നിർത്തിവെച്ച ആ ഒരു സാധനം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതിൻ്റെ സന്തോഷത്തിലാണ് അല്ലേ അമ്മു?
Happy.
Happy happy. അപ്പോൾ ഇനി ഇത് പഠിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് പ്രോഗ്രാംസിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാം എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്, പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇനിയും ഡാൻസിൻ്റെ ബാക്കി ഷോർട്ട് വീഡിയോസും റീൽസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. So till then it's me signing off. Bye.
Bye.